ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. ഇത് കണ്ടില്ലേ, എൻ്റെ വഴുതന ചെടിയാണ്. വളരെ ചെറിയൊരു തൈയാണ്, നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇതിൽ നിറച്ച് കായ്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. ചെറിയ തൈയാണെങ്കിലും അതിനാവശ്യമുള്ള വളങ്ങൾ കൊടുത്താൽ അത് നിറയെ ഇതുപോലെ കായ്ക്കും.
ചെടികളിൽ പൂക്കൾ പിടിക്കാനും ആ പൂക്കളൊക്കെ കായ്കളാവാനും ചെടികൾക്ക് കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാഷ്യം, സിങ്ക് എന്നീ മൂലകങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ അടങ്ങിയ നല്ലൊരു ഫെർട്ടിലൈസറാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്.
ഇതിന് കാശൊന്നും മുടക്കണ്ട, നമ്മൾ വലിച്ചെറിയുന്ന ഒരു സാധനത്തിൽ നിന്നാണ് ഞാൻ ഈ ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റിയാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് വലിച്ചു നീട്ടി ഒന്നും ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കണം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതേ ബീട്രൂട്ടിൻ്റെ തൊലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചീത്തയായ ബീട്രൂട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് മുഴുവനത്തോടെ എടുക്കാം. അതൊന്ന് അരിഞ്ഞെടുത്താൽ മാത്രം മതി. ഇനി ഇതൊരു പ്ലാസ്റ്റിക് പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഒരു ലിറ്റർ വെള്ളമൊഴിച്ച് ഒരു രണ്ടോ മൂന്നോ ദിവസം അടച്ചു വയ്ക്കണം. കൂടിയാലൊരു അഞ്ച് ദിവസം വരെ ഇങ്ങനെ വയ്ക്കാം. ഇപ്പോൾ ദേ ഒരു മൂന്ന് ദിവസമായിട്ടുണ്ട്. ദേ ഫെർട്ടിലൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സാധനം കൂടി ഇതിലോട്ട് ചേർക്കണം, അത് ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. നന്നായി ഇളക്കിയതിന് ശേഷം വേണം അരിച്ചെടുക്കാനായിട്ട്. അരിച്ചെടുക്കുന്ന ചണ്ടി ചെടികളുടെ ചുവട്ടിലായിട്ട് കുഴിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ അരിച്ചെടുത്ത ലിക്വിഡ് ഒരു ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഫിഷ് അമിനോ ആസിഡാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്കിത് മാത്രമായിട്ട് ഉപയോഗിക്കാം. ഉണ്ടെങ്കിൽ നല്ലത്. ഈ ഫിഷ് അമിനോ ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കാം. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു അഞ്ചോ ആറോ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം മിക്സ് ചെയ്ത് നന്നായി ഇളക്കിയതിന് ശേഷം വൈകുന്നേരം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല റിസൾട്ട് ഉണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരം വെയിൽ ആറിയതിന് ശേഷം വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആഴ്ചയിൽ ഒരു വട്ടം ഈ ലിക്വിഡ് വളം കൊടുത്താൽ ഇതുപോലെ റിസൾട്ട് കിട്ടും. വഴുതനയ്ക്ക് മാത്രമല്ല കേട്ടോ, പൂക്കളുണ്ടാവുന്ന ചെടികൾക്കും മറ്റുള്ള പച്ച പച്ചക്കറി ചെടികൾക്കും പഴച്ചെടികൾക്കും എല്ലാം ഈ ലിക്വിഡ് വളം ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.